അതായത് മലപ്പുറത്ത് നിന്ന് ഒരു മുസ്ലിം പെൺകുട്ടി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നല്ല ബുദ്ധിമുട്ടാണ് ഇറങ്ങി തിരിക്കാൻ. മനസ്സ് അത്രയും സ്ട്രോങ് മനസ്സുണ്ടായത് മാത്രമാണ് ഇറങ്ങി തിരിച്ചത്. ഒരുപാട് ഒരുപാട് സ്ട്രഗിൾസ് അനുഭവിച്ചിട്ടുണ്ട്. ഒരുപാട് അത് നാട്ടുകാരുടെ ആണെങ്കിലും എല്ലാം കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോ അക്സെപ്റ്റൻസ് എന്ന് പറയുന്നതാണല്ലോ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്. ഇപ്പോ എല്ലാവരും അക്സെപ്റ്റ് ചെയ്തു. ഇപ്പോ എൻ്റെ ഈ പാഷൻ, എൻ്റെ ഈ സ്വപ്നങ്ങൾ, എൻ്റെ ഈ പ്രാന്ത്, അതൊക്കെ ഇപ്പോ എൻ്റെ നാട്ടുകാരാണെങ്കിലും കുടുംബക്കാരാണെങ്കിലും അക്സെപ്റ്റ് ചെയ്തു. അതാണ് എനിക്ക് ഏറ്റവും വലിയ സക്സസ് എന്ന് പറയുന്നത്.
യാത്രയെ സ്നേഹിച്ച തട്ടമിട്ടൊരു പെൺകുട്ടി. ഒരുപാട് ഇഷ്ടമാണ് യാത്ര ചെയ്യാൻ. പിന്നെ ഒന്നും നോക്കിയില്ല, തന്റെ സ്കൂട്ടറായ ആക്സസ് 125-ഉമായി ഇന്ത്യ ചുറ്റാൻ തുടങ്ങി. യാത്രകളോടുള്ള അതിയായ മോഹം കൊണ്ട് സൗത്ത് ഇന്ത്യ മുഴുവൻ ചുറ്റിക്കണ്ട ഹിബ സമദ് നോർത്തിലേക്ക് ഒരു സോളോ ട്രിപ്പിന് ഒരുങ്ങുകയാണ്. സ്വപ്നം സാക്ഷാത്കരിക്കുമ്പോൾ യാത്രകളിൽ തന്റെ ഇഷ്ടപ്പെട്ട വാഹനമായ സുസുക്കി ആക്സസ് 125 തന്നെയാണ് കൂട്ടിനുള്ളതും.
ഞാൻ യാത്രകൾ ഇപ്പൊ ചെയ്യുന്നത് ഇതിന്റെ എൻ്റെ പടക്കുതിരയും കൊണ്ടാണ്, എൻ്റെ സ്വന്തം ആക്സസും കൊണ്ടാണ്. ഇത് 19 മോഡലാണ്. ഇത് ചൂസ് ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ കട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഒരുപാട് യാത്രകൾ ഇതുകൊണ്ട് ചെയ്തിട്ടുണ്ട്. ഒരു 3 വർഷമായിട്ട് ഇതിന്റെ കൂടെ കട്ടൊക്കെ ഉണ്ട്. അതിൽ ഞാൻ സൗത്ത് ഇന്ത്യ ഓൾമോസ്റ്റ് ഇതുകൊണ്ട് കവർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് എനിക്ക് തരുന്ന കോൺഫിഡൻസ് വേറെ തന്നെയാണ്. അതുകൊണ്ടാണ് ആക്സസ് എൻ്റെ സ്വന്തം പടകുതിര കൊണ്ട് തന്നെ പോകുന്നത്. ഇപ്പൊ പോകുന്നത് നോർത്ത് ഈസ്റ്റിലേക്കാണ്. ഇവിടെ നിന്ന് ഞാൻ നാഗാലാൻഡിലേക്ക് പാഴ്സൽ അയക്കുകയാണ് ചെയ്യുന്നത് വണ്ടി. എന്നിട്ട് അവിടുന്ന് നാഗാലാൻഡിൽ നിന്ന് ഞാൻ അരുണാചൽ പ്രദേശ്, തവാങ്, എന്നിട്ട് അവിടെ നിന്നും ആസാം വഴി മേഘാലയ, then Sikkim പോകുന്നു. എന്നിട്ട് വെസ്റ്റ് ബംഗാൾ, കൊൽക്കത്ത വരുന്നു. എന്നിട്ട് അവിടെ നിന്ന് നാട്ടിലേക്ക് ഇതുകൊണ്ട് വരണം എന്നാണ് എൻ്റെ പ്ലാനിലുള്ളത്.
ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് സ്കൂട്ടറിൽ ഒറ്റയ്ക്കൊരു യാത്ര. ഹിബ സമദിന്റെ വർഷങ്ങളോളമായുള്ള സ്വപ്ന സാക്ഷാത്കാരം. അങ്ങാടിപ്പുറം പോസ്റ്റ് ഓഫീസിൽ ജോലി ചെയ്തു വരുന്ന ഹിബ മങ്കട ആലങ്ങാടൻ വീട്ടിൽ അബ്ദുൾ സമദിന്റെയും ഉബൈബയുടെയും മകളാണ്. രണ്ട് സഹോദരിമാരും കൂടി അടങ്ങുന്നതാണ് ഹിബയുടെ കുടുംബം. ചെറുപ്രായത്തിലെ യാത്രകളെ ഇഷ്ടപ്പെട്ടിരുന്ന ഹിബ കോളേജ് പഠന കാലം മുതലേ കുഞ്ഞു കുഞ്ഞു യാത്രകളിലൂടെ സന്തോഷം കണ്ടെത്തി. പിന്നീടത് ക്രേസും പാഷനുമായി.
ഈ ഒരു പ്രാന്തിലേക്ക് എത്തിയതെന്ന് പറഞ്ഞാല് ഓരോ ഇപ്പൊ ഞാൻ ചില ചില മലകൾ, ഇപ്പൊ ട്രക്കിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ട്രക്കിങ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ട്രക്കിങ്ങിന്റെ ഓരോ മല കയറി മേലെ അതിന്റെ ഏറ്റവും പീക്ക് എത്തുമ്പോൾ അവിടെ കിട്ടുന്ന ഒരു കിക്ക് ഉണ്ട്. അതായത് അതിന്റെ ടോപ്പ് അത് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു കിക്ക് ഉണ്ട്. ആ ഒരു കിക്ക് എന്ന് പറയുന്നത് എനിക്ക് വേറെ ഒന്നിനും കിട്ടിയിട്ടില്ല. യാത്രകളിൽ നിന്ന് മാത്രമേ എനിക്ക് ആ കിക്ക് കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ഈ പ്രാന്ത് ഞാൻ വിടാതെ പിന്തുടരുന്നത്. ഇനിയും ചെയ്യും ഒരുപാട്.
നേരിട്ട എതിർപ്പുകളെയെല്ലാം കാറ്റിൽ പറത്തി തന്റെ ഇഷ്ടങ്ങളിലേക്കും ലക്ഷ്യങ്ങളിലേക്കുമുള്ള യാത്ര തുടങ്ങി. നേപ്പാൾ, UAE, Saudi തുടങ്ങി സോളോ ട്രിപ്പിലൂടെ സൗത്ത് ഇന്ത്യയിലെയും സംസ്ഥാനങ്ങൾ ചുറ്റിക്കണ്ടു.
ഇപ്പോൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ യാത്ര പോകുവാൻ ആഗ്രഹിച്ച സ്ഥലങ്ങളിലേക്ക് ഒറ്റയ്ക്ക് പോകുവാനൊരുങ്ങുമ്പോൾ ഇതുവരെ കണ്ട കാഴ്ചകളിലെല്ലാം കൂട്ടായി മാറിയ സുസുക്കി ആക്സസ് 125 സ്കൂട്ടറാണ് കൂട്ടിനുള്ളത്. ഒറ്റയ്ക്കൊരു യാത്രയ്ക്ക് പേടിയില്ലേ എന്ന ചോദ്യത്തിന് സന്തോഷവും എക്സൈറ്റ്മെന്റും മാത്രമേ ഉള്ളൂ എന്നാണ് ഹിബയുടെ മറുപടി.
ഒറ്റക്ക് ഇതുവരെ പേടി എന്ന് പറഞ്ഞാൽ ഓഫ് കോഴ്സ് ഒറ്റപ്പെട്ട രാത്രികളിൽ 12 മണിക്കൊക്കെ ഞാൻ ഒരു നേപ്പാൾ ക്രോസിംഗ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊക്കെ ഞാൻ ഒറ്റപ്പെട്ട് ആരുമില്ലാതെ ഒരു മനുഷ്യരില്ലാതെ ക്രോസ് ചെയ്തിട്ടുള്ള ഒരു സമയമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഉറപ്പായിട്ടും ഉണ്ടാവും, സാധാരണ മനുഷ്യന്മാർക്ക് എന്തായാലും ഉള്ളിലുണ്ടാവുന്ന ഒരു സംഭവം എനിക്കുണ്ടാവും. പ്രത്യേകിച്ച് പെൺകുട്ടി ആയതുകൊണ്ടും ഇന്ത്യയിൽ നോർത്ത് ഇന്ത്യ ആയതുകൊണ്ടും ഉണ്ടാവേണ്ട എല്ലാ പേടികളും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ അതിജീവിച്ച് മുന്നോട്ട് വരാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഒറ്റ അതേ ഉള്ളൂ, എനിക്ക് കംപ്ലീറ്റ് ചെയ്യണം, എനിക്ക് അച്ചീവ് ചെയ്യണം എന്നുള്ള ഒരു സ്ട്രോങ് ഡിറ്റർമിനേഷൻ ഉള്ളതുകൊണ്ട് മാത്രം.
ഏകദേശം 40 ദിവസത്തെ യാത്രയാണ് ഉദ്ദേശിക്കുന്നത്. യാത്രാവഴികളിൽ സഹായവുമായി സുപ്ര സുസുക്കി ഷോറൂം കൂടെയുണ്ട്. നീണ്ട യാത്രയ്ക്ക് മുൻപ് സ്കൂട്ടർ സർവീസ് ചെയ്യാനായി ഹിബ പെരിന്തൽമണ്ണ സുപ്ര സുസുക്കിയിലെത്തി. യാത്രയുടെ കാര്യമറിഞ്ഞപ്പോൾ സുസുക്കി മാനേജ്മെന്റിനും അതിയായ സന്തോഷം. കൂടെ യാത്രാവഴികളിൽ വാഹനത്തിനു വേണ്ട മെയിന്റനൻസും സർവീസും സൗജന്യമെന്ന് പ്രഖ്യാപിച്ച പൂർണ്ണ പിന്തുണയും നൽകി. കൂടെ സുസുക്കി ഷോറൂമിൽ വെച്ച് യാത്രയുടെ ഫ്ളാഗ് ഓഫും നിർവഹിച്ചു.